തൃക്കേട്ട പുറപ്പാടിൽ പുറപ്പാട് കഥകളി അവതരിപ്പിച്ച് വൈക്കം കലാശക്തി വിദ്യാർത്ഥികൾ. തൃപ്പൂണിത്തുറ മഹോത്സവത്തോടനുബന്ധിച്ച് തൃക്കേട്ട പുറപ്പാട് ദിവസത്തിലാണ് കഥകളി അരങ്ങിൽ പുറപ്പാട് അവതരിപ്പിച്ചത്.
തൃപ്പൂണിത്തുറ മഹോത്സവത്തോടനുബന്ധിച്ച് തൃക്കേട്ട പുറപ്പാട് ദിവസത്തിൽ കഥകളിയരങ്ങിൽ പുറപ്പാട് അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. രണ്ട് കൃഷ്ണനും രണ്ട് രുക്മിണിയും വേഷവുമായി അരങ്ങിനെ അവിസ്മരണീയമാക്കിയത് വൈക്കം കലാശക്തി സ്കൂൾ ഓഫ് ആർട്സിലെ പ്രശസ്ത കഥകളി നടൻ പള്ളിപ്പുറം സുനിലിന്റെ ശിഷ്യരായ കലാശക്തി മനോയ്മയി എം കമ്മത്ത്, ഹൃദ്യ, ശ്രീലക്ഷ്മി, നിമിഷ എന്നിവരാണ്. തുടർന്ന് സന്താനഗോപാലം, പ്രഹ്ലാദചരിതം കഥകളിയും അരങ്ങേറി. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ നൂറ് ശതമാനം കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.